ബാബ രാംദേവിനെയും പതഞ്ജലി എന്ന ഉൽപ്പത്തിയെയും ഇനി വെച്ചു പൊറുപ്പിക്കേണ്ടതില്ല എന്ന് തുറന്നു പറച്ചിലുമായിട്ട് പ്രധാനമന്ത്രി മോദി തന്നെ രംഗത്തെത്തുകയും അതിനുള്ള നടപടികൾ ഓരോന്നോരോന്നായി പുറത്തു വരികയും, അതായത് തുടർച്ചയായി തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന പരസ്യങ്ങൾ നൽകുന്നതിന് ബാബ രാംദേവിന്റെ പതഞ്ജലിക്കെതിരെയുള്ള പരാതിയിൽ നടപടിയെടുക്കാൻ ആയുഷ് മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണിപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ്. അതോടൊപ്പം തന്നെ 2022 മുതൽ യാതൊരു നടപടിയും സ്വീകരിക്കാതെ കയ്യും കെട്ടി നോക്കി നിന്ന് വൈകിപ്പിക്കുന്നതിനെതിരെയും കാര്യങ്ങൾ ഉന്നയിച്ച് പെട്ടെന്ന് തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ജനുവരി 24-നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആയുഷ് മന്ത്രാലയത്തോട് ആവശ്യപ്പെടുന്നത്. തുടർന്ന് കർശന നടപടികളിലേക്ക് കടക്കാൻ ഉത്തരാഖണ്ഡ് ആയുഷ് വകുപ്പിന് മന്ത്രാലയം നിർദ്ദേശവും നൽകുന്നതോടെ ബാബ രാംദേവിന് പൂട്ട് വീണിരിക്കുകയാണ്. ഇവിടെ പ്രമേഹം, അമിതവണ്ണം, തൈറോയിഡ്, ഹൃദയ രോഗങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള മരുന്നുകളെക്കുറിച്ച് പതഞ്ജലി തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് നിരവധി വിവരാവകാശ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടും ആയുഷ് മന്ത്രാലയമോ ഉത്തരാഖണ്ഡ് ലൈസൻസിംഗ് അതോറിറ്റിയോ നടപടികൾ സ്വീകരിച്ചിരുന്നതേയില്ല. ഇതിനൊക്കെ കൂടി ഉള്ള ഒരു നടപടി എടുക്കലായി പോയി പ്രധാനമന്ത്രിയുടേത്. എന്തായാലും വിവരാവകാശ പ്രവർത്തകനായ ഡോക്ടർ KV ബാബുവിന്റെ പരാതിയിലാണ് നടപടി. ഇവിടെ പരാതിക്കാരനായ KV Babu ചില കാര്യങ്ങൾ അടിവരയിട്ട് പറയുന്നുണ്ട്. 2022-ൽ താൻ ഡ്രഗ്സ് കൺട്രോൾ ജനറൽ ഓഫ് ഇന്ത്യയിലും കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിലും ഉത്തരാഖണ്ഡ് ആയുഷ് വകുപ്പിലും നൽകിയ പരാതിയിൽ ഇതുവരെയും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണത്. പരാതി ഉന്നയിക്കുക മാത്രമല്ല, കേന്ദ്ര ആയുഷ് മന്ത്രി സർബാനന്ദ സോനോവാളിനെയും നിരവധി സന്ദർഭങ്ങളിൽ ബാബു പ്രശ്നം ഉന്നയിച്ചിരുന്നു. പക്ഷെ പരാതി പരാതിയായി അവിടെ കിടന്നു. ഡോക്ടർ V Sivadasan MP-യും കാർത്തി P Chidambaram MP-യും കഴിഞ്ഞ വർഷം വിഷയം പാർലമെന്റിനകത്തും ഉന്നയിച്ചിരുന്നു. അതിനൊക്കെ ശേഷമാണിപ്പോൾ മോദിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ട് ഇനിയും നിൽക്കാനാവില്ല, കർശന നടപടി സ്വീകരിക്കണം എന്നുള്ള തീരുമാനമുണ്ടാവുന്നത്. ഇതോടെ അന്തം വിട്ട് കണ്ണു തള്ളുകയാണ് ബാബ രാംദേവിന്.